നൂറയാണ് എത്തിയിരിക്കുന്നത് പിതാവിനൊപ്പം. കൊല്ലം ബ്യൂറോയിൽ ഇപ്പോൾ ഉണ്ട്. നൂറയാണ്, നൂറ പിതാവിന് ഒപ്പമാണ്. നൂറ, കേൾക്കാമോ എന്നെ?
കേൾക്കാം കേൾക്കാം.
മോളുടെ ഫുൾ നെയിം എന്താണ്?
എൻ്റെ പേര് നൂറ ബിൻ നിസാറുദ്ദീൻ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ തൻവീർ സെൻട്രൽ സ്കൂളിൽ ഒൻപതാം ക്ലാസ് പഠിക്കുന്നു.
ഓക്കെ. മോള് ഈ വയനാട്ടിലെ ജനങ്ങളുടെ ജീവിതമൊക്കെ ഇങ്ങനെ രാവിലെ മുതൽ കേട്ടുകൊണ്ടിരുന്നപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഒപ്പം ഞങ്ങളുടെ കൊല്ലം ഓഫീസിലേക്ക് എത്തിയെന്നാണ് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ നേരിട്ട് പറയൂ.
അതെ, രാവിലെ തൊട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കുറേ ദിവസമായിട്ട് കാണുകയാണ്. അപ്പോൾ വളരെ വിഷമം തോന്നി. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളും ഉള്ളതല്ലേ, അപ്പോൾ എന്നെ കഴിയുന്ന സഹായം ഞാനും ചെയ്യണമെന്ന് തോന്നി.
അപ്പൊ ഒരു മേശപ്പുറത്തൊരു കുടുക്കയിരിക്കുന്നത് കണ്ടു നേരത്തെ.
ഏ കേട്ടില്ല.
നൂറ,
യെസ്.
എന്നാൽ കഴിയുന്ന സഹായം എന്ന് പറഞ്ഞു. മുമ്പിലിരിക്കുന്ന എന്താണ്?
എന്നാൽ സഹായം ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ ശേഖരണമാണ്. എൻ്റെ ആറാമത്തെ കുടുക്കയാണിത്. ഞാൻ എൻ്റെ യു കെ ജി പ്രായത്തിൽ തുടങ്ങിയതാണ് ശേഖരിക്കൽ. ഇതിപ്പോൾ ആറാമത്തെ കുടുക്കയിലെത്തി നിൽക്കുകയാണ്.
അതിപ്പോ ഇപ്പൊ തന്നെ പൊട്ടിക്കുകയാണല്ലേ?
ഇതെൻ്റെ നാല് നാല് മാസം കൊണ്ടുള്ള ശേഖരണമാണ്.
ചുറ്റികയൊക്കെ ഉണ്ട്.
അതെ, ഇപ്പൊ തന്നെ പൊട്ടി ഇപ്പൊ തന്നെ പൊട്ടിച്ചതിൽ എത്ര ഉണ്ടോ അത് വയനാടിന് കൈമാറുന്നു.
ഓക്കെ. മോളുടെ നല്ല മനസ്സിന് പ്രത്യേക നന്ദി പറയുകയാണ്. ഇങ്ങനെ എന്തിനു വേണ്ടിയാണ് ഈ പണം ശേഖരിച്ചു വെക്കുന്നത്?
നമ്മൾ എന്തുവാ ശേഖരിച്ചു വെക്കുന്നത് എപ്പോഴും പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി തന്നെയാണ്. അതിനുവേണ്ടി തന്നെ നമ്മൾ ശേഖരിക്കുന്നതാണ്.
അപ്പൊ അങ്ങനെ കുടുക്ക ശേഖരിക്കും. ഇതുപോലെ,
അപ്പോഴാണ് വയനാടിന് ഇങ്ങനെ ഒരു ദുരന്തം.
അതെ, ഇതുപോലെ ഒരു ആവശ്യം ആർക്കെങ്കിലും വന്നു എന്ന് തോന്നിയാൽ അത് കൊടുക്കും അല്ലേ?
അതെ അതെ, കൊടുക്കും.
അപ്പോ കരുതി വെച്ച കുടുക്ക തന്നെ പോലെ വയനാട്ടിലുള്ള കുട്ടികളും അവിടുത്തെ ജനങ്ങൾക്കുമൊക്കെ എന്തെങ്കിലും സഹായമാകുന്നു എന്ന് കരുതുക, അത് നൽകുകയാണല്ലേ?
അതെ അതെ.
അച്ഛന് കേൾക്കാമോ ഞാൻ ചോദിക്കുന്നേ?
ഓ, കേൾക്കാം കേൾക്കാം.
എന്താണ് മോളിങ്ങനെ കുടുക്കയിൽ പണം ശേഖരിക്കുന്ന ഒക്കെ ഇതുപോലെ സാധുക്കളെ സഹായിക്കാനെന്നാണ് പറയുന്നത്?
അതെ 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 അതെ. ചെറുപ്പം തൊട്ട് തുടങ്ങിയാണ്. മോൾ ആദ്യം പഠിച്ചത് ഒമാനിലെ ഇബ്രിയിലെ ഇന്ത്യൻ സ്കൂളിലാണ്. അവിടുത്തെ ഒരു പിയൂണായ തോമസ് മാഷാണ് മോളെ ഇതിലേക്ക് വന്നത്. അതിനുശേഷം ഇങ്ങോട്ട് നിരന്തരമായി ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇതിനു മുമ്പ് മൂന്ന് പ്രാവശ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കഴിഞ്ഞ പ്രളയങ്ങളിലും കൊടുത്തിട്ടുണ്ട്.
നേരത്തെ നൽകിയിട്ടുണ്ടല്ലേ?
അപ്പൊ ഇന്ന് നമ്മൾ ഏഷ്യാനെറ്റിന്റെ ഈ ലൈവത്തോൺ കണ്ടു കൊണ്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഈ ഏഷ്യാനെറ്റിന്റെ ലൈവത്തോൺ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മോളിങ്ങനെ പറയുമായിരുന്നു, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം തൊട്ടടുത്ത മുമ്പ് ഒരു കുടുക്ക പൊട്ടിച്ചതേ ഉള്ളൂ, ആറാമത്തെ കുടുക്കയാണ്. അപ്പോൾ നമുക്ക് ഈ കുടുക്കയിലുള്ള ശേഖരം എന്തായാലും അവർക്ക് വേണ്ടി കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തുകയായിരുന്നു. അങ്ങനെ കൊല്ലം ബ്യൂറോയിലേക്ക് ഞങ്ങൾ വരികയായിരുന്നു.
എന്തു പറയണമെന്നറിയില്ല. വളരെ നന്ദി. ഇതൊക്കെ ഒരുപാട് പേർക്ക് നല്ല പ്രചോദനം ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. ഒന്ന്, നൂറയുടെ ആ മനസ്സിന് പ്രത്യേകം നന്ദി. രണ്ട്, അങ്ങനെ കരുതി വെക്കുന്ന ഓരോ ചില്ലിക്കാശും എപ്പോഴെങ്കിലുമൊക്കെ ഉപകരിക്കും. അതിപ്പോൾ നിർഭാഗ്യവശാൽ ദുരന്തത്തിൽപ്പെട്ട് നമ്മുടെയൊക്കെ സഹായം കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരേണ്ടവർക്ക് ഒരു ചെറിയ സഹായമായി അല്ലേ മോളെ നൂറ?
അതെ.
അപ്പൊ ഈ പണം സുരക്ഷിതമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെ എത്തട്ടെ. അത് എണ്ണിയൊക്കെ തിട്ടപ്പെടുത്താൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പൊ അതിന്റെ എണ്ണം പറയണ്ട. എന്തായാലും അതിൽ വലിയ നോട്ടുകളൊക്കെ എനിക്ക് കാണാം, അത്ര ചെറിയ ശേഖരമല്ല. ശരി, അപ്പോ നൂറയ്ക്കും പിതാവിനും അമ്മയ്ക്കും പ്രത്യേകം നന്ദി. നമ്മുടെ ഈ ലൈവത്തോൺ കണ്ട്.